പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടെ ലോക ശ്രദ്ധയിലേക്ക് എത്തിയിരിക്കുകയാണ് തമിഴ്നാട് അരിയല്ലൂർ ജില്ലയിലെ ഗംഗൈകൊണ്ട ചോളപുരവും അവിടെ രാജേന്ദ്ര ചോളൻ നിർമ്മിച്ച ചോളേശ്വര ക്ഷേത്രവും. എന്താണ് ഈ നാടിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും കഥ? ആരാണ് രാജേന്ദ്ര ചോളൻ? വരൂ കാണാം. Gangaikonda Cholapuram. ഈ നാടിനെക്കുറിച്ച് അറിയണമെങ്കിൽ ആദ്യം രാജേന്ദ്ര ചോളനെക്കുറിച്ച് പറയണം. 971 ജൂലൈ 26-ന് രാജരാജ ചോളന്റെയും ത്രിഭുവന മാദേവിയുടെയും മകനായി തഞ്ചാവൂരിലാണ് രാജേന്ദ്ര ചോളന്റെ ജനനം. 1014 തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിച്ച് 4 വർഷങ്ങൾക്കിപ്പുറം രാജരാജ ചോളൻ അന്തരിച്ചു. എന്നാൽ അതിന് 2 വർഷങ്ങൾക്ക് മുൻപ് തന്നെ രാജേന്ദ്ര ചോളൻ അച്ഛനോടൊപ്പം ചേർന്ന് രാജ്യഭരണം ആരംഭിച്ചിരുന്നു. ആദ്യകാലങ്ങളിൽ തന്നെ യുദ്ധതന്ത്രത്തിൽ മികവ് പുലർത്തിയ രാജേന്ദ്രൻ ശ്രീലങ്കയിലേക്കാണ് തൻ്റെ ആദ്യ പടപ്പുറപ്പാടുമായി ചെല്ലുന്നത്. രാജരാജ ചോളന്റെ കാലത്ത് ശ്രീലങ്കയുടെ ഉത്തരഭാഗം മാത്രമായിരുന്നു ചോളന്മാർക്ക് പിടിച്ചടക്കാൻ കഴിഞ്ഞിരുന്നത് എങ്കിൽ കപ്പലിൽ ശ്രീലങ്കയിലെത്തി കാടുകളിൽ മറഞ്ഞിരുന്ന ആക്രമണം നടത്തിയ രാജേന്ദ്രൻ സിംഹള രാജാവായ അഞ്ചാം മഹിന്ദനെ പൂർണ്ണമായും പരാജയപ്പെടുത്തി. ശ്രീലങ്ക എന്ന ദ്വീപിനെ മുഴുവനായും കൈപ്പിടിയിലൊതുക്കി. അഞ്ചാം മഹിന്ദനെ തഞ്ചാവൂരിലെത്തിച്ച് തുറുങ്കിലടച്ചു. ഇതിനിടെ തൻ്റെ മരുമകൻ രാജരാജ നരേന്ദ്രനായി ആന്ധ്രാപ്രദേശിൽ ചെന്ന് ജയസിംഹനെ തോൽപ്പിച്ച് കിഴക്ക് ചാളുക്യ രാജ്യവും കീഴടക്കി.
1019കളിൽ രാജേന്ദ്ര ചോളൻ വടക്കുഭാഗത്തേക്കാണ് യുദ്ധം നയിച്ചത്. തുടർന്ന് ഇന്നത്തെ ഒറീസ എന്ന അന്നത്തെ കലിംഗത്തിലെ രാജാവിനെയും ഒറീസയുടെയും ബംഗാളിൻ്റെയും മധ്യഭാഗത്തായി ഉണ്ടായിരുന്ന ദണ്ഡപുത്തി രാജ്യത്തെയും അതിനുശേഷം ബംഗാള രാജാക്കന്മാരെയും കീഴ്പ്പെടുത്തി. പാലാ രാജ്യത്തിൻ്റെ രാജാവായ മഹിപാലനെ കടുത്ത യുദ്ധത്തിനൊടുവിലാണ് തോൽപ്പിച്ചത്. 2 വർഷം നീണ്ടുനിന്ന ഈ പോരാട്ടത്തിനൊടുവിൽ ഗംഗയിൽ നിന്നുമുള്ള പുണ്യജലം ചോളനാട്ടിലേക്ക് രാജേന്ദ്രൻ കൊണ്ടുവന്നു. ഗംഗാ നദീസമതലങ്ങൾ വരെ പോരാട്ടം നടത്തി വിജയം കൈവരിച്ചതിനാൽ രാജേന്ദ്രൻ ഗംഗൈകൊണ്ട ചോളനെന്ന് വാഴ്ത്തപ്പെട്ടു. എന്നാൽ അവിടെയും നിർത്തിയില്ല പോരാട്ടം. ശ്രീലങ്കയും ഗംഗാ സമതലങ്ങളും കൈയടക്കിയ രാജേന്ദ്രൻ പിന്നീട് പട നയിച്ചത് തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്കാണ്. ശ്രീ വിജയരാജ്യമെന്ന ഇന്തോനേഷ്യ, മലേഷ്യ, സിംഗപ്പൂർ, തായ്ലാൻഡ് തുടങ്ങിയവിടങ്ങളെല്ലാം രാജേന്ദ്രൻ കീഴ്പ്പെടുത്തി. ഈ ഐതിഹാസിക വിജയത്തിനൊടുവിൽ രാജേന്ദ്രനെ കടാരം കൊണ്ടാലെന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. രാജാതിരാജനെന്ന് ജനങ്ങൾ വാഴ്ത്തിപ്പാടിയ മന്നൻ വീണ്ടും ചൈനയിലേക്ക് വരെ തൻ്റെ കപ്പൽപ്പടയുമായി യാത്ര തിരിച്ചതായാണ് ചരിത്രരേഖകളിൽ പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ കാവേരി മുതൽ ഗംഗ വരെ ഏകഭാരതം ശ്രേഷ്ഠ ഭാരതമെന്ന് വിളിച്ചോതിയ രാജേന്ദ്ര ചോഴൻ അതുവരെ ചോഴരാജ്യത്തിൻ്റെ തലസ്ഥാനം തഞ്ചാവൂരായിരുന്നെങ്കിൽ ജനങ്ങളുടെ ക്ഷേമത്തിനും നാടിൻ്റെ അഭിവൃദ്ധിക്കും വേണ്ടി ഒരു പുതിയ തലസ്ഥാനവും പുതിയ ജലാശയവും പുതിയ ക്ഷേത്രവും നിർമ്മിച്ചു. അതാണ് Gangaikonda Cholapuram. ഒരു പുതിയ തലസ്ഥാനം, ഒരു പുതിയ ക്ഷേത്രം, ഒരു പുതിയ ജലാശയം. തൻ്റെ ഐതിഹാസിക വിജയങ്ങൾക്കൊടുവിൽ രാജേന്ദ്ര ചോളൻ തൻ്റെ ജനങ്ങൾക്കായി നിർമ്മിച്ചത് ഇവ മൂന്നുമാണ്. ഗംഗയിൽ നിന്നും കൊണ്ടുവന്ന ജലം കൊണ്ട് ഇവ മൂന്നിനെയും ശുദ്ധീകരിക്കുകയും ചെയ്തു. ഗംഗാപുരി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഗംഗൈകൊണ്ട ചോളാപുരത്ത് കൊള്ളിടം നദിയുടെ വടക്കു ഭാഗത്തായാണ് പുതിയ തലസ്ഥാന നഗരം സ്ഥാപിച്ചത്. നഗരത്തിന് മധ്യത്തിൽ രാജകൊട്ടാരം, ഒരു വശത്ത് ചോളഗംഗം ജലാശയം, മറുവശത്ത് ഗംഗൈകൊണ്ട ചോളേശ്വര ക്ഷേത്രം. കൊട്ടാരത്തിൽ നിന്നുള്ളവർക്ക് പുറമെ സാധാരണക്കാരായ ഏതൊരാൾക്കും വലിയവൻ ചെറിയവൻ എന്ന വേർതിരിവില്ലാതെ ഭഗവാൻ പരമശിവനെ ദർശിക്കാൻ കഴിയണം എന്നതിനാലാണ് നഗരത്തിന് വെളിയിലായി ക്ഷേത്രം നിർമ്മിച്ചത്.
രാജകൊട്ടാരം ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ചപ്പോൾ ക്ഷേത്രം ഒരിക്കലും നശിക്കരുതെന്ന ചിന്തയിൽ ആ നാട്ടിൽ അന്ന് ഒരിടത്തും ലഭ്യമല്ലാതിരുന്ന കരിങ്കല്ലുകൾ കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചത്. കാലങ്ങൾക്കിപ്പുറം രാജകൊട്ടാരം മൺമറഞ്ഞുവെങ്കിലും ചോളേശ്വര ക്ഷേത്രം തല ഉയർത്തി നിൽക്കുന്നു. 1000 വർഷങ്ങൾക്ക് മുൻപ് പോലും ഭാരതത്തിൻ്റെ വാസ്തുവിദ്യ എത്രത്തോളം മഹത്തരവും അത്ഭുതകരവുമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഗംഗൈകൊണ്ട ചോളേശ്വര ക്ഷേത്രം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഈ ക്ഷേത്രത്തിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. കേരളത്തിൽ നിന്നും 356 കിലോമീറ്ററും തഞ്ചാവൂരിൽ നിന്ന് 72 കിലോമീറ്ററും ദൂരത്തായാണ് ഗംഗൈകൊണ്ട ചോളേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തഞ്ചാവൂരിലെ പെരിയ കോവിൽ എന്ന ബൃഹദീശ്വര ക്ഷേത്ര മാതൃകയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് രാജേന്ദ്രൻ ഗംഗൈകൊണ്ട ചോളേശ്വര ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ഒറ്റക്കാഴ്ചയിൽ തന്നെ മനസ്സിലാവും. പടുകൂറ്റൻ കരിങ്കൽ തൂണുകൾ, രണ്ട് രാജഗോപുരങ്ങൾ, ഗോപുരം കടന്നാൽ പിന്നെ കൊടിമരം, കൊടിമരത്തിന് തൊട്ടു മുന്നിലായി ബലിപീഠം, അതിൻ്റെയും മുന്നിലായി ഒരു പടുകൂറ്റൻ നന്ദി വിഗ്രഹം. 20 അടി ഉയരത്തിലുള്ള നന്ദി വിഗ്രഹത്തിൽ നേരിട്ട് സൂര്യപ്രകാശം പതിക്കുകയും ആ പൊൻകിരണങ്ങൾ ക്ഷേത്രത്തിനകത്ത് പ്രതിഫലിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് നിർമ്മാണം. 167 അടി ഉയരമുള്ള ഗോപുരവും ഗോപുരത്തിൻ്റെ ഇരുവശങ്ങളിലായി തെക്ക് കൈലാസം, വടക്ക് കൈലാസം എന്നിങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളും ഉണ്ട്. മുഖമണ്ഡപത്തിന് മുന്നിൽ രണ്ട് ദ്വാരപാലകന്മാരെ കാണാനാവും. സാധാരണ ക്ഷേത്രങ്ങളിൽ ദ്വാരപാലകന്മാരുടെ കാലിനടിയിൽ ഒരു പാമ്പ് എലിയെ വിഴുങ്ങുന്നതായിട്ടാണ് കാണാറെങ്കിൽ ചോളീശ്വരത്തിൽ പാമ്പ് ആനയെ വിഴുങ്ങുന്നതായാണ് ഉള്ളത്. ആ പാമ്പിനെയാണ് ദ്വാരപാലകൻ ചവിട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്നും അർത്ഥമാക്കുന്നത് ആനയേക്കാൾ വലിയ പാമ്പുണ്ടായിരുന്നുവെന്നും ആ പാമ്പിനെ ചവിട്ടാൻ വലുപ്പത്തിലായിരുന്നു ദ്വാരപാലകനെന്നും ആ ദ്വാരപാലകൻ കാക്കുന്ന ഭഗവാൻ പരമശിവൻ എത്രമാത്രം ഉന്നതനാണ് എന്നതുമാണ്.
16 അടി ഉയരത്തിലാണ് ക്ഷേത്രത്തിലെ ശിവലിംഗം ഉള്ളത്. ഗംഗയിൽ നിന്നും കൊണ്ടുവന്ന ജലം ഉപയോഗിച്ച് അഭിഷേകം ചെയ്താണ് ശിവലിംഗം പ്രതിഷ്ഠിച്ചത്. ശിവലിംഗത്തിന്റെ മാതൃകയിലാണ് ഗോപുരവും. തഞ്ചാവൂർ പെരിയ കോവിലിനേക്കാൾ ഉയരം കുറച്ചാണ് ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. തൻ്റെ അച്ഛനോടുള്ള ആദരസൂചകമായാണ് രാജേന്ദ്രൻ അച്ഛൻ രാജരാജ ചോഴൻ നിർമ്മിച്ച ക്ഷേത്രത്തെക്കാൾ ഗോപുരം ഉയരം കുറച്ച് നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിലെ കൽവെട്ടുകളിൽ ധാരാളം എഴുത്തുകളും കാണാനാവും. വെയിലേൽക്കാതെ ജനങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്താൻ രണ്ട് അടുക്കുകളിലായിട്ടുള്ള മാളികയും സമീപത്ത് ഒരു ദുർഗാക്ഷേത്രവുമുണ്ട്. ചാളുക്യ നാടിനെ വിജയിച്ച രാജേന്ദ്ര ചോളൻ വിജയചിഹ്നമായി കൊണ്ടുവന്ന ദുർഗാ വിഗ്രഹമാണ് ഈ ഉപക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ക്ഷേത്രമുറ്റത്ത് ഒരു സിംഹക്കിണറും കാണാനാവും. ഗംഗയിലെ ജലമൊഴിച്ച് ശുദ്ധീകരിച്ചതാണ് ഈ കിണർ. ക്ഷേത്ര ചുവരുകളിലാണെങ്കിൽ ധാരാളം ശില്പങ്ങളുണ്ട്. നടരാജ ശില്പം, നൃത്തം ചെയ്യുന്ന ഗണപതി, അർദ്ധനാരീശ്വരൻ, ഹരിഹരൻ, ഗംഗാധരൻ, കാലാന്തകർ, ചണ്ഡീശ്വരൻ തുടങ്ങിയവ അതിലെ ചിലതാണ്. ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തെ ചുവരിൽ ഒരു ഗജലക്ഷ്മി ശില്പത്തിന് മുകളിലായി വളരെ ചെറുതായി ഒരാൾ ശിവനെ പൂജിക്കുന്നതായും കാണാനാവും. അതാണ് രാജേന്ദ്ര ചോളൻ. ക്ഷേത്രത്തിൽ ദേവീദേവന്മാരുടെ ശില്പങ്ങളെല്ലാം വളരെ വലുതായി നിർമ്മിച്ചപ്പോൾ തൻ്റെ ശില്പം പേരിന് എന്ന പോലെ ചെറുതായി കൊത്തിവെച്ചതിൽ തന്നെ ചോളന്മാർ അവരെക്കാൾ പ്രാധാന്യം ദേവീദേവന്മാർക്കും ക്ഷേത്രത്തിനും നൽകിയിരുന്നു എന്നത് വ്യക്തമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ക്ഷേത്രവളപ്പിൽ തന്നെ ധാരാളം ശില്പങ്ങൾ കയ്യും കാലും തലയും ഒന്നുമില്ലാതെയും കാണാനാവും. പൂർണ്ണമല്ലാത്ത തൂണുകളും ഗോപുരങ്ങളും വരെയുണ്ട്. പല കാലങ്ങളിലായി നടന്ന വൈദേശിക ആക്രമണങ്ങളാണ് ഇതിന് കാരണം.
1311 മുഗൾ ആക്രമകാരി മാലിക് ഗഫൂറാണ് ക്ഷേത്രത്തെ ആദ്യം ആക്രമിച്ച് കൊള്ളയടിച്ചത്. പിന്നാലെ 1756 ഫ്രഞ്ച് പട്ടാളം, 1765 അർക്കാട്ട് നവാബ്, 1801 ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നിവരെല്ലാം ക്ഷേത്രത്തെ തകർത്തു. ബ്രിട്ടീഷുകാർ 1836 ക്ഷേത്രം തകർത്ത് ക്ഷേത്രത്തിലെ കല്ലുകൾ കൊല്ലിടം പുഴയിൽ ഡാം നിർമ്മിക്കാൻ വരെ ഉപയോഗിച്ചിരുന്നു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. ഭാരതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള വൈദേശിക ആക്രമണകാരികൾ മാത്രമല്ല, ഭാരതം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച കോൺഗ്രസും തമിഴ്നാട് ഭരണം കൈയാളിയ ദ്രാവിഡ കക്ഷികളുമൊക്കെ കടുത്ത അവഗണനയാണ് ഗംഗൈകൊണ്ട ചോളേശ്വര ക്ഷേത്രത്തിനോടും ആ നാടിനോടും കാണിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേണ്ടി വന്നു ഈ നാടിനെയും ക്ഷേത്രത്തിനെയുമൊക്കെ ലോകശ്രദ്ധയിലേക്ക് എത്തിക്കാൻ.
भैरव रुद्राय महारुद्राय
सावन का पवित्र महीना और बृहदेश्वर शिव मंदिर का निर्माण शुरू होने के 1000 इयर्स का ऐतिहासिक अवसर,
रुद्राय अंड रुद्राय ब्रह्मांड रुद्राय,
ऐसे अद्भुत समय में मुझे भगवान बृहदेश्वर शिव के चरणों में उपस्थित होकर के पूजा करने का सौभाग्य मिला है।
रुद्राय अतळ रुद्राय वितळ रुद्राय सुतळ रुद्राय महातळ रुद्राय धळादळ रुद्राय तळादळ रुद्राय पाताळ रुद्राय नमो नमः।
തമിഴ്നാട് കാലങ്ങളായി ഭരിച്ച ദ്രാവിഡ കക്ഷികൾ, പ്രത്യേകിച്ച് DMK, ചോളന്മാരെയോ അവരുടെ ചരിത്രത്തെയോ സംരക്ഷിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗംഗൈകൊണ്ട ചോളേശ്വരത്തുള്ള രാജേന്ദ്ര ചോളന്റെ കൊട്ടാരം. കാലങ്ങൾക്കിപ്പുറം കൊട്ടാരത്തിലെ ചെങ്കല്ലുകൾ പ്രദേശത്തെ നാട്ടുകാരും മറ്റുമൊക്കെ കടത്തിക്കൊണ്ടുപോയി. ഇന്ന് അവിടെ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. ചോളേശ്വര ക്ഷേത്രവും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഏറ്റെടുക്കുന്നതിന് മുൻപ് തമിഴ്നാട്ടിലെ ഭരണാധികാരികൾ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. തമിഴ്നാട്ടിൽ ഏറ്റവും അധികം തൊഴിൽ രഹിതരായ ആളുകളുള്ള പ്രദേശമാണ് Gangaikonda Cholapuram എന്ന് അടുത്തിടെ പുറത്തു വന്ന കണക്കുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ മണ്ണിലേക്കാണ് പ്രധാനമന്ത്രി എത്തിയത്.
आज जब मैं हेलीपैड से यहां आ रहा था, 3-4 किलोमीटर का रास्ता काटते हुए, और अचानक मैंने देखा एक बड़ा रोड शो बन गया और हर एक के मुंह से ऑपरेशन सिंदूर का जय जयकार हो रहा।
ഈ ജനങ്ങളെ സാക്ഷിയാക്കിയാണ് ചോള ചരിത്രവും പാരമ്പര്യവും അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്.
चोला राजाओं ने अपने राजनयिक और व्यापारिक संबंधों का विस्तार श्रीलंका, मालदीव और दक्षिण पूर्व एशिया तक किया था। ये भी एक संयोग है कि मैं कल ही मालदीव से लौटा हूं और आज तमिलनाडु में इस कार्यक्रम का हिस्सा बना हूं। राजराजा चोला, राजेंद्र चोला, ये नाम भारत की पहचान और गौरव के पर्याय है। चोला साम्राज्य का इतिहास और विरासत ये भारत के वास्तविक सामर्थ्य का, ट्रू पोटेंशियल का उद्घोष है। इतिहासकार मानते हैं कि चोला साम्राज्य का दौर भारत के स्वर्णिम युगों में से एक था। इस युग की पहचान उसकी सामरिक ताकत से होती है। मदर ऑफ डेमोक्रेसी के रूप में भारत की परंपरा को भी चोला साम्राज्य ने आगे बढ़ाया था। इतिहासकार लोकतंत्र के नाम पर ब्रिटेन के मैग्ना कार्टा की बात करते हैं, लेकिन कई सदी पहले चोला साम्राज्य में कुड़ा वोलोई अमईप से लोकतांत्रिक पद्धति से चुनाव होते थे। सावन का मास हो, राज राजा की श्रद्धा भूमि हो और Ilaiyaraaja की तपस्या हो, कैसा अद्भुत वातावरण, बहुत अद्भुत वातावरण। और मैं तो काशी का सांसद हूं और जब ओम नमः शिवाय सुनता हूं तो रोंगटे खड़े हो जाते।
ചോള രാജാക്കന്മാരോടുള്ള ആദരസൂചകമായി രാജേന്ദ്ര ചോളന്റെ നാണയമുൾപ്പെടെ പ്രധാനമന്ത്രി പുറത്തിറക്കുകയുണ്ടായി. രാജരാജ ചോളന്റെയും രാജേന്ദ്രന്റെയും പ്രതിമ സ്ഥാപിക്കുമെന്നും ഭാരതത്തിന്റെ മഹത്തായ ചരിത്രം ലോകത്തോട് വിളിച്ചു പറഞ്ഞ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു.
अपनी विरासत पर गर्व की भावना को आगे बढ़ाते हुए आज मैं यहां एक और संकल्प ले रहा हूं। आने वाले समय में हम तमिलनाडु में राज राजा चोला और उनके पुत्र और महान शासक राजेंद्र चोला प्रथम की भव्य प्रतिमा स्थापित करेंगे। ये प्रतिमाएं हमारी ऐतिहासिक चेतना का आधुनिक स्तंभ हो बनेगी। चोला साम्राज्य के नए भारत के निर्माण के लिए एक प्राचीन रोड मैप की तरह है। यह हमें बताता है, अगर हमें विकसित राष्ट्र बनाना है तो हमें एकता पर जोर देना होगा। हमें हमारी नेवी को, हमारी डिफेंस फोर्सेस को मजबूत बनाना होगा। हमें नए अवसरों को तलाशना होगा और इस सबके साथ ही अपने मूल्यों को उसको भी सहेज कर रखना होगा। और मुझे संतोष है कि देश आज इसी प्रेरणा से आगे बढ़ रहा है।
കാശി തമിഴ് സംഗമം, സൗരാഷ്ട്ര തമിഴ് സംഗമം, പാർലമെന്റിൽ ചെങ്കോൾ പ്രതിഷ്ഠിച്ചത് തുടങ്ങി ഇപ്പോൾ ഏറ്റവും ഒടുവിലായി DMK പോലും വിസ്മരിച്ച, അവഗണിച്ച ചോള സംസ്കാരത്തെ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകശ്രദ്ധയിലേക്ക് എത്തിക്കുമ്പോൾ അത് തമിഴകത്ത് ഇത്രയും കാലം DMK ഉയർത്തിയ വിഘടനവാദത്തിനുള്ള അവസാനത്തെ ആണി കൂടിയാണ് എന്നത് ഉറപ്പാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ വലിയ തിരക്കാണ് ഗംഗൈകൊണ്ട ചോളേശ്വര ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. തമിഴകത്ത് DMK എത്രയൊക്കെ ദുരാഷ്ട്രവാദം ഉന്നയിച്ചാലും ഈ മണ്ണിന്റെ സത്വം അത് സനാതനധർമ്മത്തിൽ ഇഴുകിച്ചേർന്നിട്ടുള്ളതാണെന്ന് ഒന്നുകൂടി അടിവരയിടുകയാണ് ചോഴ രാജാക്കന്മാരെയും അവരുടെ സംസ്കാരത്തെയുമൊക്കെ ലോക ശ്രദ്ധയിലേക്ക് എത്തിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും. വീണ്ടും കാണാം. നന്ദി, നമസ്തേ.